രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുമല്ലേ. അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ
ഞാൻ ടൊവീനെ മെസ്സേജ് ചെയ്തായിരുന്നു. അന്ന് എനിക്ക് ബേസിൽ അങ്ങനെ.
Pearle Maaney Marina Michael issues ആണ് ഇപ്പോൾ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മിക്ക പേജുകളിലൊക്കെ ഈ ഫേസ്ബുക്ക് പേജിലാണ് കൂടുതൽ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഗസ്റ്റായിട്ട് ഇൻ്റർവ്യൂവിനെ വിളിച്ചപ്പോൾ അതിനകത്ത് ആങ്കർ മെറീനയാണെങ്കിൽ വരില്ല എന്നാണ് മെറീന ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഈ മൈൽ സ്റ്റോൺ മേക്കർ ഒരു ഇന്റർവ്യൂ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആങ്കർ ചോദിക്കുന്നുണ്ട്, അത് pearle maaney ആണോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ പേർളി അല്ല എന്നുള്ള ഇതും പറയുന്നുമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂവിലോട്ടൊന്ന് പോവാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. ഉം. അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുമല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പോൾ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. We kind of look similar.
ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. രണ്ട് മൂന്ന് വട്ടം ഇവരെ വിളിപ്പിച്ച സമയത്ത് നേരത്തെ ഇരുന്ന ആങ്കർ പറഞ്ഞു ഇന്ന ആളാ വരുന്നെങ്കിൽ ഞാനിത് ചെയ്യത്തില്ല എന്ന് പറയുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുതിയൊരു ആങ്കർ വന്നതിന് ശേഷമാണ് ഈ എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് പ്രൊഡ്യൂസറാണ് എടുത്ത് പറയുകയും ചെയ്തത്. ഒരു ഗസ്റ്റായിട്ട് ഒരാളെ വിളിച്ച് വരുത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ആങ്കർമാരാണോ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? ഞാൻ ആലോചിക്കും, അപ്പോൾ എന്താണ് ഇത്രമാത്രം ഇവർക്കൊക്കെ ഉള്ളതെന്നാണ് ഞാൻ. ഇതിനകത്ത് എന്തായാലും മെറീന പേർലയുടെ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പേർലയുടെ ഇന്റർവ്യൂ കൂടുതലും നടക്കുന്ന അവരുടെ ചാനലിൽ തന്നെ. ഈ ഇടയ്ക്ക് ഫഹത്തിൻ്റെ ഉണ്ടായിരുന്നു, നസ്രിയ ആ സെറ്റിൻ്റെ ഫഹത്തിൻ്റെ, അങ്ങനെ കുറേ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേർല പേർലയുടെ ചാനലിൽ തന്നെ കൂടുതലും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പേർലിമാനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാം, ഭയങ്കര ഫാൻസാണ് സത്യം പറഞ്ഞാൽ. ബിഗ് ബോസിൽ വന്ന സമയത്താണെങ്കിലൊക്കെ അവർക്ക് ഭയങ്കര ഫാൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഫാൻസായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ അവരുടെ വീഡിയോസിന് തന്നെ മില്യൺ കണക്കിന് വ്യൂസാണ്, പ്രത്യേകിച്ച് കുട്ടികളെ കാണാൻ വേണ്ടി. പിന്നെ പേർലി ശ്രീനിഷ് അതിൻ്റെ അവരുടെ പ്രണയവും കാര്യങ്ങളും, പിന്നെ അവരുടെ കോംബോ, പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിലെ ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും ആ പേർലി ഇതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കങ്ങോട്ട് വിശ്വസിക്കാനൊന്നും അത് പറ്റുന്നില്ല. അഥവാ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തീർക്കാൻ നോക്കുക. പക്ഷേ നേരിട്ട് കണ്ടാൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടുത്തവും ഗുലാനും ഒക്കെയാണ്. പക്ഷേ എന്താ മനസ്സിരിപ്പൊന്നും ആർക്കും അറിയത്തുമില്ല.
നമ്മൾ ഇപ്പം പേർളിയുടെ പേരെടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റ് ബോക്സിലും കാര്യങ്ങളും എല്ലാം പേർളിയുടെ പേരാണ് വരുന്നത് കൂടുതലും. പിന്നെ ലുക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും എല്ലാം ഇതൊക്കെ വെച്ചിട്ടാണ് ഓരോരുത്തർ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതാണ് നമ്മൾ ഇത്ര ഓപ്പണായിട്ട് ഈ പേരും കാര്യങ്ങളൊക്കെ പറയുന്നത്.
പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എൻ്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ. കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ ഞാൻ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അതെന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
ഇല്ല ഇല്ല ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറുമാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏ എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിലാണ്.
ഈ പേർളിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെ. എന്തുകൊണ്ട് ഇങ്ങനെ? ഇനി ഇവർ ചെറിയൊരു ആർട്ടിസ്റ്റ് ആണോ, അങ്ങനെ വല്ലതും ഉണ്ടോ? സീനിയർ ജൂനിയർ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം വലിപ്പം ചെറുപ്പം നോക്കിയിട്ട് കാര്യമില്ല, ആരെപ്പം കയറി പോകുന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം തന്നെ സിനിമയിലെ ഏറ്റവും ഇതിലൊക്കെ കിടന്ന് കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് ഇന്ദ്രൻസ് ഇപ്പം ഏത് ലെവലിൽ വന്നിട്ടുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓക്കെ, ഇന്ദ്രൻസിൻ്റെ പേരെന്തിനാണ് അവിടെ അടുത്ത് പറയുന്നതൊക്കെ ചിലവന്മാരൊക്കെ വിചാരിക്കും. അദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. പിന്നെ കൊച്ചു കൊച്ചു കോമഡി ചെയ്ത് ജഗദീഷ് ഇപ്പം ഏത് ലെവലിൽ പോകുന്നു. അങ്ങനെ നമ്മളിപ്പം താഴ്ത്ത് കെട്ടരുത് ആരെയും. ഏ ആരെയും താഴ്ത്തി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആരെപ്പം കയറി പോകുന്നു ഒന്നും പറയാൻ പറ്റത്തില്ല. തന്നെ ഞാൻ ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞല്ലോ, ആ വ്യക്തിയുടെ ആ ഫാൻസാരൊക്കെ വേണമെങ്കിൽ എൻ്റെ നെഞ്ചത്ത് കയറാനൊക്കെ വരികയൊക്കെ ചെയ്യും. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, റിയൽ ലൈഫ് റിയൽ ലൈഫൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ തന്നെ കാണുമ്പോൾ ഏകദേശം മനസ്സിലാക്കാനേ ഉള്ളൂ. ഓക്കെ, ഈ അടുത്ത സമയത്ത് വേറൊരു ഇൻ്റർവ്യൂവിൽ ഈ കൊച്ചു പറയുന്നൊരു കാര്യമുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ചുതരാം.
ഇതുപോലെ തന്നെ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ച് ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉം. ഉം. ആ ആ അതെ ആ അതെ അതെ. ഉം. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു ആ, അയ്യോ ഞാനിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനിത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ടും ഞാൻ അവരുടെ പേര് പറയില്ല.
ഓക്കെ ഓക്കെ ആ ഇവിടെ എങ്ങനെയാണ്?
ആ ആങ്കർ എടുത്ത് ചോദിച്ചായിരുന്നു പേർളി മാണിയാണോ എന്നുള്ള രീതിയിൽ. കാരണം കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ മെറീന അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പേർളി അല്ല എന്നെടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ പേർളി അല്ലെന്ന് മാത്രമല്ല പേർളി ആണെന്നും പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിക്കാവുന്ന കാര്യങ്ങളുണ്ട്, ഏകദേശം കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പിന്നെ മെറീന പറഞ്ഞ ഒരു കാര്യം, ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ആങ്കറിന് അത് കൊള്ളേണ്ട കൂട്ട് സംഭവം കൊണ്ടിട്ടുണ്ട്, അത് മതി. അതിനുവേണ്ടിയാണ് അവർ ആ കാര്യം അന്ന് അവിടെ സംസാരിച്ചെന്ന് അവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ഫാൻസൊക്കെ ഉള്ള ഒരാൾ ഇതൊക്കെ കാണിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവരെയൊക്കെ തലയിൽ കൊണ്ടുവച്ച് നടക്കുന്നവരെയാണ് സത്യത്തിൽ പറയേണ്ടത്. പിന്നെ അതുപോലെ തന്നെ അവർ പറയുന്നുമുണ്ട് ഗ്രേസ് ആന്റണി സംബന്ധമായിട്ടൊരു ഇതുണ്ട്, അത് ഒരു പേര് പറഞ്ഞിട്ടില്ല, കമൻറ്റ് ബോക്സിൽ വന്നൊരു സംഭവമാണ്. അവരും ഇതുപോലെ കാരവാനൊക്കെ വലിച്ചടയ്ക്കുകയോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഈ സത്യം പറഞ്ഞ പക്ഷപാതം കാണിക്കുന്നത്? ഓരോരുത്തർ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കയറി വരാൻ വേണ്ടി ഓരോരുത്തരിങ്ങനെ ഓടുന്നു, അതിൻ്റെ ഇടയ്ക്ക് തമ്മിലടിക്കുന്നു, കുത്തുന്നു, പുറകെ കൂടെ കൂടെ നിന്നിട്ട് ചതിക്കുന്നു, അങ്ങനെ കുറേ ആൾക്കാർ. എന്നാലും ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം.
ആയിട്ടും സ്നേഹത്തോടെ നിന്നിട്ട് ബാക്കിലൂടെ അവരിങ്ങനെ ഇത് ചെയ്യുന്നതും.
തോടെ പെരുമാറും. പക്ഷെ എനിക്കറിയാം. ആ അതെ.
മെറീന ഏതോ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നപ്പം വേറൊരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഡോറ് ഭയങ്കര ലൗഡായിട്ട് അവര് കൊട്ടി അടിച്ചു എന്നുള്ളത്, ആ ഇൻസിഡന്റ് എന്തായിരുന്നു അപ്പോ?
ആ ആ ആ അത് ഫീമെയിൽ തന്നെയായിരുന്നു.
ആണോ?
യാ യാ അത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓക്കെ. ആ,
സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ എനിക്കറിയില്ല. I can't call her super star, she just an upcoming star.
okay Okay.
അപ്പം അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ആ,
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോൾ എനിക്കത് എനിക്കിതാ പ്രശ്നം, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് മെറീനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയായിരുന്നോ ഡോർ അടച്ചത്, അതോ?
ഞാൻ മാത്രമേ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ.
ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അന്ന് വണ്ടി ഓടിച്ചിരുന്ന വൺ ഡ്രൈവർ ചേട്ടന് പോലും അത് സങ്കടമായി.
ആം, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, അപ്പൊ അതൊന്ന് പറയാമോ എന്താ ഇൻസിഡന്റ് എന്ന്?
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു ഇതെന്ത് ആ ഒന്നുമില്ല, ലൈക്ക് ഞങ്ങൾ ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ഉം.
അപ്പം ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ, വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകാനുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞ്.
ഓക്കെ ഓക്കെ. ഉം.
അപ്പം ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയപ്പം അതിൻ്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിലിരിക്കണ സമയത്ത്, അതായത് ഡ്രൈവറുടെ സൈഡിലെ സീറ്റിലിരിക്കണ സമയത്ത് she felt upset.
ഉം. ഉം.
അപ്പം എനിക്കത് മനസ്സിലായി.
ഓക്കെ.
ഇപ്പം ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി. ഇതിന് മുമ്പ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, which is from a male.
ഓ, Okay.
അപ്പം ഈ കാര്യം എന്താ വെച്ചാൽ, ഞാനപ്പോൾ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിലിരുന്നു.
ഉം.
Let she come and sit in front എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ ഫ്രണ്ടിൽ ഇരുന്നില്ല, ആളിരുന്നില്ല.
ഉം.
ഞാനിങ്ങനെ ഫോണിൽ കളിക്കും. അപ്പോൾ നമുക്കൊരാൾ ഡോർ തുറക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ ആളുടെ കാരവാൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ എൻ്റെ
ഓക്കെ, അപ്പോൾ ഈ സിനിമ ഇൻഡസ്ട്രിയിലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പെണ്ണുങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കിടന്ന് തമ്മിലടിയും കാര്യങ്ങളൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എന്താ പറയണ്ടേ, ചില യൂട്യൂബേഴ്സ് തന്നെ പെൺകുട്ടികൾ ചില പെൺകുട്ടികളെ കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ ശരിക്കും കയറിക്കൊള്ളും. അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരാണ് പറയുന്ന പോലെ ഒരു പെണ്ണ് പറയുന്നത് അത് അവർക്ക് ശരിക്കും ഹർട്ടാവുന്നൊരു കാര്യമാണ് സത്യത്തിൽ. അപ്പോൾ പിന്നെ ഇപ്പോൾ പേർളയുടെ കാര്യം തന്നെ നമ്മൾ ഒട്ടും വിശ്വസിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്താ ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വിട്ട് കളയാൻ നോക്കുക, ചേർത്ത് പിടിക്കാൻ നോക്കുക. സോ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും ശ്രമിക്കുകയാണ്, അതാണ് സാധാരണ വേണ്ടത്. ഓക്കെ, പിന്നെ നമ്മളൊരു വ്യക്തിയോട് പറയേണ്ട രീതിയുണ്ട്, സ്നേഹത്തോടെ സംസാരിക്കുക, എന്നിട്ടും കേട്ടില്ലെങ്കിൽ വിട്ടുകളയുക, അത്രയേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you.